വാരണാസിയിൽ നരേന്ദ്രമോദിയോട് ഏറ്റുമുട്ടുന്നത് ആര് എന്നുള്ളത് ഇപ്പോഴും ചോദ്യമായി നിൽക്കുകയാണ്. അപ്സര മോദിയെ തോൽപ്പിക്കുമോ അതോ സ്വയം തോറ്റു പിന്മാറുമോ? ജീവിതത്തിലെ പോരാട്ടം മുൻപേ ജയിച്ച അപ്സരയെ എല്ലാവർക്കും അറിയാം. അപ്സര റെഡ്ഡി 15 വയസ്സുവരെ അജയ് റെഡ്ഡിയായി ആൺ ശരീരത്തിൽ കഴിഞ്ഞ് പിന്നീട് പെണ്ണായി മാറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ടിക്കറ്റിനായി മഹിളാ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ഇത്തവണ ഇറങ്ങുമ്പോൾ അത് വാരണാസിയിലായിരിക്കുമോ? ആരണി, കരൂർ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിത്വത്തിനാണ് നേരത്തെ അപേക്ഷ നൽകിയിരുന്നത് അപ്സര. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ വേണമെന്നില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിലും പോരാട്ടത്തിന് തയ്യാറെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപാണ് കോൺഗ്രസിലെത്തിയതെങ്കിലും വർഷങ്ങളായുള്ള പോരാട്ട പരിചയമുണ്ട്. അതിനു പിന്നാലെയാണ് മഹിളാ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയത്. ദേശീയ പാർട്ടിയുടെ പ്രധാന പദവിയിലെത്തുന്ന ആദ്യത്തെ ട്രാൻസ്ജെൻഡർ. രാജ്യത്തെ മുഴുവൻ ട്രാൻസ്ജെൻഡറുകൾക്കും വേണ്ടിയാണ് താൻ സീറ്റ് ചോദിക്കുന്നതെന്നാണ് അപ്സരയുടെ ന്യായം. ആന്ധ്രയിൽ വേരുകളുള്ള യാഥാസ്ഥിതിക കുടുംബത്തിൽ ചെന്നൈയിലാണ് അപ്സര റെഡ്ഡി ജനിച്ചത്. പെണ്ണായി മാറാനുള്ള ആഗ്രഹത്തിന് കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്ന് അമ്മ മാത്രമാണ് ഒപ്പം നിന്നത്. ഓസ്ട്രേലിയയിലും ലണ്ടനിലും പത്രപ്രവർത്തനം പഠിച്ച അപ്സര BBC, the Hindu തുടങ്ങിയ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചു. തമിഴ് ചാനലിൽ അൻപുടൻ അപ്സര എന്ന പരിപാടിയുടെ അവതാരകയായി മാറി ശ്രദ്ധേയായി. പിന്നീടാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. തുടക്കം BJPയിലാണെങ്കിലും ഒരു മാസം പിന്നിടും മുൻപേ അണ്ണാ DMKയിലെത്തി. ദേശീയ വക്താവെന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ തിളങ്ങി. ജയലളിതയിലേക്ക് എത്തിച്ചത് ശശികല. ശശികല ജയിലായതിനു ശേഷം ദിനകരൻ പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തതോടെ AIADMKയുമായി പൂർണ്ണമായും അകർന്നു. പിന്നീടായിരുന്നു കോൺഗ്രസിന്റെ പ്രവേശം. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തയാണ് ഇന്ന് അപ്സര റെഡ്ഡി. എല്ലാ വേദികളിലും രാഹുൽ ആവർത്തിച്ചു പറയുന്നുണ്ട് അപ്സരയുടെ ആ വിജയഗാഥ. അത് വാരണാസിയിൽ തന്നെ രാഹുൽ ഇറക്കി കളിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ ഉറ്റുനോക്കുന്നത്. നേരത്തെ ഹാർദിക് പട്ടേലായിരിക്കും വാരണാസിയുടെ എതിരാളി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രംഗത്ത് വന്നത്. പക്ഷേ അതിപ്പോൾ മാറുമ്പോൾ ഇനി അപ്സരയിലേക്കാണ് എല്ലാ കണ്ണുകളും. തമിഴ്നാട് വേണ്ട, വാരണാസി തന്നെ മതി എന്ന് അപ്സര ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇത്തവണ ഒരു ട്രാൻസ്ജെൻഡർ തന്നെ മത്സരത്തിനിറങ്ങുമ്പോൾ അത് ഇതുവരെ കാണാത്ത രാഷ്ട്രീയ കളിയായിരിക്കും ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ വിശ്വസ്തയാണ് അപ്സര. BJPയിൽ തുടക്കക്കാരിയായ അപ്സര പാർട്ടിയുടെ എല്ലാ തന്ത്രങ്ങളും അടവുകളും മനസ്സിലാക്കിയതിനു ശേഷമാണ് AIADMKയിലേക്ക് കൂടുമാറിയത്. എന്നാൽ AIADMKയിൽ നിൽക്കാതെ അവിടെ നിന്നും കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രത്തിന്റെ മഹിളാ കോൺഗ്രസിന്റെ പദവിയിൽ വരെ എത്തുമ്പോൾ അപ്സരയുടെ വലിയൊരു ശ്രമമുണ്ട്, ഒരു വലിയൊരു കഠിന ശ്രമമുണ്ട്. ആ ശ്രമമെല്ലാം വാരണാസിയിൽ എല്ലാ രീതിയിലും ആ ഗോതയിലിറക്കി കളിക്കാൻ അപ്സരയ്ക്കാകും എന്ന് തന്നെയാണ് നരേന്ദ്രമോദി വെല്ലാൻ നിൽക്കുന്ന രാഹുൽ ഗാന്ധി കരുതുന്നതും. ആ തന്ത്രങ്ങൾ പ്രിയങ്കയ്ക്കൊപ്പം സോണിയയ്ക്കൊപ്പം തന്നെ ആ സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റാൻ അപ്സരയ്ക്ക് കൂടി ആയാൽ അത് BJPയെ തറപറ്റിക്കാനുള്ള കോൺഗ്രസിന്റെ ഒരു അവസാന തുറുപ്പുചീട്ടാകും. വാരണാസിയിൽ നരേന്ദ്രമോദിയെ മലർത്തിയടിക്കാനുള്ള ഒരു അവസാന കച്ചിത്തുരുമ്പാകും. ആ ശ്രമങ്ങൾ ഫലം കാണുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരാളിയായി ട്രാൻസ്ജെൻഡറായ അപ്സര റെഡ്ഡി വരുമ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്.